ഒന്ന് മക്കാബായർ അദ്ധ്യായം ഒന്ന് മഹാനായ അലക്സാണ്ടറും ഫിലിപ്പിൻ്റെ പുത്രനും മക്ക അലക്സാണ്ടർ കിത്തീം ദേശത്തു നിന്ന് വന്ന് പേർഷ്യക്കാരുടെയും മേരിയക്കാരുടെയും രാജാവായ ദാരിയൂസിനെ കീഴടക്കിയും ഭരണം ഏറ്റെടുത്തു അതിനു മുൻപ് തന്നെ അവൻ ഗ്രീസിൻ്റെ രാജാവായിരുന്നു അവൻ നിരവധി യുദ്ധങ്ങൾ ചെയ്തും കോട്ടകൾ പിടിച്ചടക്കിയും രാജാക്കന്മാരെ വധിച്ചും ഭൂമിയുടെ അതിർത്തികൾ വരെ അവൻ മുന്നേറിയും അസംഖ്യം രാജ രാജ്യങ്ങൾ കൊള്ളയടിച്ചും ലോകം മുഴുവൻ തനിക്ക് അധീനമായപ്പോൾ അവൻ അഹങ്കാര അഹങ്കാരോന്മത്തനായും സുശക്തമായൊരു സൈന്യത്തെ ശേഖരിച്ച് അവൻ രാജ്യങ്ങളുടെയും ജനതകളുടെയും നാടുവാഴികളുടെയും മേൽ ആധിപത്യം സ്ഥാപിച്ചു അവർ അവന് സാമന്തരായും അങ്ങനെയിരിക്കെ അവൻ രോഗബാധിതനായി മരണം ആസന്നമായെന്ന് അവൻ മനസ്സിലാക്കി ചെറുപ്പം മുതലേ തൻ്റെ പാർശ്വവർത്തി പാർശ്വവർത്തികളായിരുന്ന സമുന്നതരായ സേനാധിപന്മാരെ വിളിച്ചു വരുത്തി അവർക്ക് താൻ മരിക്കുന്നതിന് മുൻപ് അവൻ രാജ്യം വിഭജിച്ചു കൊടുത്തും പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിനു ശേഷം അലക്സാണ്ടർ മരണമടഞ്ഞു സേനാധിപന്മാർ താന്താങ്ങളുടെ പ്രദേശങ്ങളിൽ ഭരണം തുടങ്ങി അലക്സാണ്ടറുടെ മരണത്തിനു ശേഷം അവർ സ്വയം കിരീടം ധരിച്ച് രാജാക്കന്മാരായി അനേക വർഷത്തേക്ക് അവരുടെ പുത്രന്മാരും ആ രീതി തുടർന്നു അവർ മൂലം ഭൂമിയിൽ ദുരിതങ്ങൾ പെരുകയും അന്തിയൊക്ക എപ്പിഫാനസ് അവരുടെ വംശത്തിൽപ്പെട്ട അന്തിയോക്കസ് രാജാവിൻ്റെ പുത്രനായി തിന്മയുടെ വേരായാം അന്തിയോക്കസ് എപ്പിഫാനസ് ജനിച്ചു ഗ്രീക്ക് സാമ്രാജ്യം സ്ഥാപിതമായതിൻ്റെ നൂറ്റി മുപ്പത്തിയേഴാം വർഷം ഭരണമേൽക്കുന്നതിന് മുൻപ് അവൻ റോമയിൽ തടവിലായിരുന്നു അക്കാലത്ത് നിയമനിഷേധകരായ ചിലർ മുൻപോട്ട് വന്ന് ഇസ്രായേലിൽ അനേകം പേരെ വഴിതെറ്റിക്കും വിധം പറഞ്ഞും ചുറ്റുമുള്ള വിജാതീയരുമായി നമുക്ക് ഉടമ്പടി ചെയ്യാം കാരണം അവരിൽ നിന്ന് പിരിഞ്ഞതിൽ പിന്നെ വളരെയേറെ അനർത്ഥങ്ങൾ നമുക്ക് ഭവിച്ചിരിക്കുന്നു ഈ നിർദ്ദേശം അവർക്ക് ഇഷ്ടപ്പെട്ടു കുറേ ആളുകൾ താൽപര്യപൂർവ്വം രാജാവിൻ്റെ അടുക്കലെത്തിയും വിജാതീയരുടെ ആചാരാനുഷ്ഠ ആചാരാനുഷ്ഠി ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ അവൻ അവർക്ക് അനുവാദം നൽകിയും അവർ ജെറുസലേമിൽ വിജാതീയ രീതിയിലുള്ള ഒരു കായികാഭ്യാസ കളരി സ്ഥാപിച്ചു പരിച്ഛേദനത്തിൻ്റെ അടയാളങ്ങൾ അവർ മായ്ച്ചുകളഞ്ഞു വിശുദ്ധ ഉടമ്പടി പരിത്യജിച്ചും വിജാതീയരോ വിജാതീയരോട് ചേർന്ന് ദുഷ്കൃത്യങ്ങളിൽ മുഴുകുകയും ചെയ്തു രാജ്യം തൻ്റെ കയ്യിൽ ഭദ്രമായി എന്ന് കണ്ട് ഈജിപ്തിൻ്റെ ഈജിപ്തിൻ്റെ കൂടി രാജാവാകാൻ അന്തിയൊക്കെ തീരുമാനിച്ചു ഇരു രാജ്യങ്ങളുടെയും അധിപനാകാനായിരുന്നു അവൻ്റെ മോഹം രഥങ്ങളും ആനകളും ഉതിരപ്പട്ടാളവും വലിയൊരു കപ്പൽപ്പടയും അടങ്ങിയ സുശക്തമായ സൈന്യത്തോടെ അവൻ ഈജിപ്തിനെ ആക്രമിച്ചു ഈജിപ്ത് രാജാവായ ടോളമിയുമായി അവൻ ഏറ്റുമുട്ടി ടോളമി പിന്തിരിഞ്ഞോടിയും വളരെ പേർ വീണു ഈജിപ്തിലെ സുരക്ഷിത നഗരങ്ങൾ അവൻ പിടിച്ചടക്കിയും ഈ ഈജിപ്ത് ദേശദേശം കൊള്ളയടിച്ചും നൂറ്റി നാൽപ്പത്തി മൂന്നാം ആണ്ടിൽ ഈജിപ്ത് കീഴടക്കിയതിനു ശേഷം അന്തിയൊക്കെ മടങ്ങി ഇസ്രായേലിനെതിരെ ശക്തമായൊരു സൈന്യവുമായി പുറപ്പെട്ട് അവൻ ജെറുസലേമിലെത്തിയും അവൻ ഔദഗ്ധത്തോടെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് സുവർണ ബലിപീഠവും വിളക്കുകാലുകളും അവിടെയുണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും കൈവശമാക്കിയും തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശയും പാനീയ ബലിക്കുള്ള ചഷകങ്ങളും കോപ്പകളും സുവർണദൂപകലശങ്ങളും തിരശ്ശീലയും കിരീടങ്ങളും ദേവാലയ പൂമുഖത്തും കായിക വിധ ദേവാലയ ഭൂമുഖത്തും കനകവിധാനങ്ങളും എല്ലാം അവൻ കൊള്ളയടിച്ചു അവിടെയുണ്ടായിരുന്ന വെള്ളിയും സ്വർണവും വിലപിടിച്ച പാത്രങ്ങളും കൈവശപ്പെടുത്തിയും ഒളിച്ചു വച്ചിരുന്ന നിധികളിൽ കണ്ടെത്തിയത കണ്ടെത്തിയതെല്ലാം അവൻ കൈക്കലാക്കിയും അവയും കൊണ്ട് അവൻ സ്വദേശത്തേക്ക് മടങ്ങിയും അവൻ ഏറെ രക്തം ചൊരിഞ്ഞു അവൻ്റെ സംസാരത്തിൽ അഹങ്കാരം മുറ്റി നിന്നും ഇസ്രായേൽ സമൂഹങ്ങളെല്ലാം തീവ്ര ദുഃഖത്തിലാണ്ടു ഭരണാധിപന്മാരിലും പ്രമാണികളിലും നിന്ന് ദീനരോധനമുയർന്നു യുവതി യുവാക്കന്മാർ തളർന്നവശരായും സ്ത്രീകളുടെ സൗന്ദര്യത്തിന് മങ്ങലേറ്റവും മണവാളൻ വിലപിച്ചും മണവറയിൽ മണവാട്ടി പ്രളവിച്ചു ദേശം പോലും അതിലെ നിവാസികളെ പ്രതി വിറപൂണ്ടും യാക്കോബിൻ്റെ ഭവനം ലജ്ജാവൃതമായും മതമർദ്ദനം രണ്ട് വർഷങ്ങൾക്ക് ശേഷം രാജാവ് തൻ്റെ കപ്പം പിരിവുകാരിൽ നിന്ന് പിരിവുകാരിൽ പ്രമുഖനായ ഒരുവനെ യൂതാനഗരങ്ങളിലേക്കയച്ചും വലിയൊരു സൈന്യവുമായി അവൻ ജെറുസലേമിലെത്തി അവൻ ചതിവായും അവരോട് സമാധാനത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചും അവർ അവനെ വിശ്വസിച്ചും എന്നാൽ അവൻ പെട്ടെന്ന് നഗരം ആക്രമിച്ച് കനത്ത ആഹ്ലാദമേൽപ്പിക്കുകയും അനേകം ഇസ്രായേൽക്കാരെ നശിപ്പിക്കുകയും ചെയ്തു അവൻ നഗരം കൊള്ളയടിച്ചും അതിനെ അഗ്നിക്കിരയാക്കിയും അതിലെ വീടുകളും നഗരഭിത്തികളും തകർത്തു അവർ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും തടവുകാരാക്കിയും കന്നുകാലികളെ കവർച്ച ചെയ്തും ഉറപ്പുള്ള വലിയൊരു മതിലും ബലമേറിയ ഗോപുരങ്ങളും പണിത് ദാവീതിൻ്റെ നഗരത്തെ അവർ സുശക്തമാക്കി അത് അവരുടെ സങ്കേതമായി തീർന്നു ദുഷ്ടനും അധർമ്മികളുമായ ഒരു വിഭാഗം ആളുകളെ അവർ അവിടെ താമസിപ്പിച്ചും അവർ അവിടെ നിലയുറപ്പിച്ചും അവർ ആയുധങ്ങളും ഭക്ഷ്യപദാർത്ഥങ്ങളും ജെറുസലേമിൽ നിന്ന് ശേഖരിച്ച കവർച്ച വസ്തുക്കളും അവിടെ സംഭരിച്ചും അങ്ങനെ അവർ ഒരു കെണി കെണിയാക്കിയും അത് വിശുദ്ധ സ്ഥലത്തെ ആക്രമിക്കാനുള്ള ഒളിസ്ഥലമായി മാറിയും ഇസ്രായേലിനെ നിരന്തരം അലട്ടുന്ന ദുഷ്ടപ്രതിയോഗിയും വിശുദ്ധ സ്ഥലത്തിന് ചുറ്റും അവർ നിഷ്കളങ്ക രക്തം ചിന്തിയും വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുക പോലും ചെയ്തു യറുസലേം നിവാസികൾ അവരെ പയന്ന് ഓടിപ്പോ അവൾ വിദേശീയരുടെ വാസസ്ഥലമായും പരിണമിച്ചും സ്വസന്താനങ്ങൾക്ക് അവൾ അന്യായി സ്വന്തം മക്കൾ അവളെ ഉപേക്ഷിച്ചും അവളുടെ വിശുദ്ധ സ്ഥലം മരുഭൂമിക്ക് തുല്യം വിജനമായും തിരുനാളുകൾ വിലാപദിനങ്ങളായി മാറി സാപത്തുകൾ പരിഹാസവിഷയമായും അവളുടെ കീർത്തി അപമാനിക്കപ്പെട്ടും അപകീർ അപകീർത്തി മുൻ മഹത്വത്തിനൊപ്പം അവളെ ചുറ്റി നിന്നും അവളുടെ ഔന്നത്യം വില വിലാപത്തിന് വഴിമാറിയും സ്വന്തം ആചാരങ്ങൾ ഉപേക്ഷിച്ച് എല്ലാവരും ഒരു ജനതയായി തീരണമെന്ന് രാജാവ് രാജ്യത്തെങ്ങും കൽപ്പന വിളംബരം ചെയ്തു വിജാതീയരെല്ലാം രാജ്യകൽപ്പന സ്വാഗതം ചെയ്തു ഇസ്രായേലിൽ നിന്ന് പോലും വളരെ പേർ അവൻ്റെ ഇംഗിതം സന്തോഷം സ്വീകരിച്ചും അവർ വിഗ്രഹങ്ങൾക്ക് വലി സമർപ്പിക്കുകയും സാപത്ത് അശുദ്ധമാക്കുകയും ചെയ്തു രാജാവ് ജെറുസലേമിലേക്ക് യൂതാനഗരങ്ങളിലേക്ക് ദുഷ്ടന്മാർ യൂത രാജാവ് ജെറുസലേമിലേക്കും നഗരങ്ങളിലേക്കും ദൂതന്മാർ വശം കത്തുകളയച്ചും സ്വന്തം നാടിന് അന്യമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ അവൻ ആജ്ഞാപിച്ചു വിശുദ്ധ സ്ഥലത്ത് ദഹനബലികളിലും ദഹന ബലികളും പാനീയബലികളും ഇതര ബലികളും അവൻ നിരോധിച്ചും സാപത്തുകളും തിരുനാളുകളും അശുദ്ധമാക്കണമെന്നും വിശുദ്ധ സ്ഥലത്തെയും പുരോഹിതന്മാരെയും കളങ്കപ്പെടുത്തണമെന്നും വിഗ്രഹങ്ങൾക്ക് ബലിപീഠങ്ങളും ക്ഷേത്രങ്ങളും കാവുകളും നിർമ്മിക്കണമെന്നും പന്നികളെയും അശുദ്ധ മൃഗങ്ങളെയും ബലിയർപ്പിക്കണമെന്നും അവൻ കൽപ്പിച്ചു പരിച്ഛേദനം നിരോധിച്ചും അവർ നിയമം വിസ്മരിക്കുകയും ചട്ടങ്ങൾ വികലമാക്കുകയും ചെയ്യേണ്ടതിന് അവിശുദ്ധ അവിശുദ്ധവും മലിനവുമായ എല്ലാവിധ പ്രവൃത്തികളിലും ഏർപ്പെട്ട് തങ്ങളെ തന്നെ നികൃഷ്ടരാക്കണമെന്നും അവർ നിർദ്ദേശിച്ചു രാജകൽപ്പന അനുസരിക്കാത്ത ഏവനും മരിക്കണം ഇങ്ങനെ അവൻ രാജ്യത്തെങ്ങും വിജ്ഞാപനം ചെയ്തു എല്ലാ ജനതകളുടെയും മേൽ പരിശോധകരെ നിയമിച്ചും യൂതായിലെ നഗരങ്ങൾ തവണ വച്ച് ബലിയർപ്പിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു നിയമം ഉപേക്ഷിച്ച് വളരെ പേർ അവരോട് ചേർന്ന് നാട്ടിലെങ്ങും തിന്മ പ്രവർത്തിച്ചും ഇസ്രായേൽക്കാർ അഭയസ്ഥാനങ്ങളിൽ ൊിക്കുന്നതിന് ഇത് ഇടയാക്കിയും നൂറ്റി നാൽപ്പത്തഞ്ചാം വർഷത്തിൽ കിസ്ലേവ് മാസം പതിനഞ്ചാം ദിവസം ദഹന ബലിപീഠത്തിന്മേൽ അവർ വിനാശത്തിൻ്റെ മിളച്ച വസ്തു പ്രതീക്ഷിച്ചും ചുറ്റുമുള്ള നഗരങ്ങളിലും അവർ ബലിപീഠങ്ങൾ നിർമ്മിച്ചു വീടുകളുടെ വാതിലുകളിലും തെരുവുകൾ തെരുവീതികളിലും അവർ ധൂപമർപ്പിച്ചും കിട്ടിയ നിയമഗ്രന്ഥങ്ങൾ കീറിയും തീയിലിട്ടും ഉടമ്പടി ഗ്രന്ഥം കൈവശം വയ്ക്കുകയോ നിയമത്തോട് കൂറു കൂറുപുലർത്തുകയോ ചെയ്യുന്നവൻ രാജ്യശാസനപ്രകാരം മരണത്തിനർഹനായിരുന്നു നഗരങ്ങളിൽ ഇങ്ങനെ പിടിക്കപ്പെട്ട ഇസ്രായേൽക്കാരുടെ മേൽ അവർ മാസം തോറും ശിക്ഷാവിധി നടപ്പിലാക്കിയിരുന്നു ദഹന ബലിപീഠത്തിനും മുകളിൽ സ്ഥാപിച്ച പീഠത്തിൽ മാസത്തിൻ്റെ ഇരുപത്തിയഞ്ചാം ദിവസം അവർ ബലിയർപ്പിച്ചും പുത്രന്മാരെ പരിച്ഛേദനം ചെയ് സ്ത്രീകളെ രാജകൽപ്പന പ്രകാരം അവർ വധിച്ചും അവരുടെ കുടുംബാംഗങ്ങളും പരിച്ഛേദനം ചെയ്തവരും വധിക്കപ്പെട്ടു ശിശുക്കളെ തള്ളമാരുടെ കഴുത്തിൽ തൂക്കിക്കൊന്നും എങ്കിലും ഇസ്രായേലിൽ വളരെ പേർ അചഞ്ചലരായി നിന്നും അശുദ്ധ അശുദ്ധ ഭക്ഷണം കഴിക്കുകയില്ലെന്ന് അവർ ദൃഢനിശ്ചയം ചെയ്തു ഭക്ഷണത്താൽ മലിന മലിനരാവുകയോ വിശുദ്ധ ഉടമ്പടി അശുദ്ധമാക്കുകയോ ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ അവർ സന്നദ്ധരായി അവർ മരണം ഭരിക്കുകയും അവർ മരണം വധി അവർ മരണം വരിക്കുകയും ചെയ്തും ഇസ്രായേലിൻ്റെ മേൽ അത്യുഗ്രമായ ക്രോധം നിബധിച്ചു കർത്താവിൻ്റെ വചനം